ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ലൊക്കേഷനിൽ നടവയൽ LP സ്കൂളിന് വേണ്ടി നിർമ്മിച്ച നിനവ് എന്ന ഷോർട്ട് ഫിലിം ശ്രദ്ധേയമാകുന്നു. Nadavayal Saint Thomas LP school platinum ജൂബിലിയോടനുബന്ധിച്ച് തയ്യാറാക്കിയ നിനവ് എന്ന ഷോർട്ട് ഫിലിമാണ് ശ്രദ്ധേയമാകുന്നത്.
പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ സംഘടിപ്പിച്ച വിവിധ പരിപാടികളിൽ ഒന്നാണ് നിനവ് എന്ന ഷോർട്ട് ഫിലിം. ഗതാഗത മന്ത്രിയും സിനിമാ നടനുമായ ഗണേഷ് കുമാറാണ് ഇതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്.
എന്താണ് സത്യമെന്ന് അവനെ ആദ്യം മനസ്സിലാക്കി. ഈ കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്, സത്യമാണ് ദൈവമെന്നും നീതിയാണ് ദൈവമെന്നും സ്നേഹമാണ് ദൈവമെന്നും തോന്നണമേ എന്ന് കുഞ്ഞുങ്ങൾ സ്കൂൾ പാടുന്ന പ്രാർത്ഥന പറയാറുണ്ട്. എന്താണ് സത്യമെന്ന് ഇങ്ങനെ പഠിപ്പിക്കണം, എന്താണ് നീതി എന്ന് കുഞ്ഞിനെ പഠിപ്പിക്കണം, എന്താണ് സ്നേഹമെന്ന് കുഞ്ഞിനെ പഠിപ്പിക്കണം. ഇത് മൂന്നും ഉണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. ഒരാൾ നീതിമാനായ, നമ്മളെ മുമ്പിൽ ഇരിക്കുന്ന നമ്മളൊരു കുഞ്ഞ് പഠിച്ചു വളർന്ന് തഹസീൽദാരായി അല്ലെങ്കിൽ ജില്ലാ കളക്ടറായി. ആ ജില്ലാ കളക്ടർ നീതിമാനാണെങ്കിൽ പിന്നെ മന്ത്രി അന്വേഷിച്ചു പോകണം. മന്ത്രി നീതിമാനാണെങ്കിൽ കോടതി അന്വേഷിച്ചു പോകണം.
CMC സന്യാസി സഭാംഗമായ സിസ്റ്റർ ഡെൽഫിയാണ് ഇതിന്റെ കഥയും സംവിധാനവും നിർവഹിച്ചത്. ഷോർട്ട് ഫിലിം തയ്യാറാക്കുന്നതിനു വേണ്ടി ലഭിച്ച അഞ്ചോളം കഥകളിൽ നിന്ന് സിസ്റ്റർ ഡെൽഫിയുടെ കഥ തിരഞ്ഞെടുക്കുകയായിരുന്നു.
ഹോംവർക്കുകൾ കൃത്യമായി ചെയ്യുന്നവർക്കും നന്നായി പഠിക്കുന്നവർക്കും ഞാനിതുപോലെ സമ്മാനങ്ങൾ കൊടുക്കാറുണ്ട്. ഈ കുട്ടികളൊക്കെ വാങ്ങിയതുപോലെ എൻ്റെ കയ്യിൽ നിന്നൊരു സമ്മാനം വാങ്ങണമെന്ന് നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഞങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, നെൽപ്പാടങ്ങളിലെ കൃഷി, അതുപോലെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒന്നാണ് ഈ പറഞ്ഞ നിനവ് എന്ന പേരിൽ സ്കൂളെടുത്ത ഞങ്ങളുടെ ഷോർട്ട് ഫിലിം.
നടവയൽ LP സ്കൂളിന് വേണ്ടി നിനവ് എന്ന പേരിൽ ഒരു ഷോർട്ട് ഫിലിം തയ്യാറാക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ലൊക്കേഷനിൽ മുഴുവൻ ഷോർട്സും ഷൂട്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്.
കാർമൽ വിഷൻ മാനന്തവാടിയിലെ അനില ബിനുവാണ് തിരക്കഥ തയ്യാറാക്കിയത്. സ്കൂളിലെ തന്നെ അധ്യാപകരും PTA മെമ്പർമാരും കുട്ടികളുമാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. ഷോർട്ട് ഫിലിമിൽ 90-ലധികം കഥാപാത്രങ്ങൾ ഉണ്ട് എന്നതും ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. News bureau, Nadavayal.